കോഴിക്കോട് എത്തിയപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു 11 മണി 10 മണിയായി കോഴിക്കോട് രാത്രി. അപ്പോഴും ഞങ്ങൾ തമ്മിൽ മുട്ടലോ പിടിക്കലോ ഒന്നും ഉണ്ടായിട്ടില്ല ചേച്ചി. ഒരു രീതിയിലുള്ളൊരു മുട്ടലുണ്ടായില്ല, കെട്ടിപ്പിടുത്തം ഉണ്ടായില്ല, ഒന്നും ഒരു ഉമ്മ പോലും തരവുണ്ടായിരുന്നില്ല കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞപ്പോൾ രാത്രി ഒരു ഏകദേശം 10 മണിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും തൃശ്ശൂർ KSRTC സ്റ്റാൻഡിലെത്തി. എനിക്ക് വിശന്നിട്ട് വയ്യ, എനിക്ക് ചങ്കിടിക്കലെല്ലാം ചെയ്യണം, ഉടുതുണിയില്ല, ഒന്നുമില്ല, ഇട്ട ഡ്രസ്സ്, എന്റെ മൊബൈലും എന്റെ വീട്ടിൽ നിന്ന് പറ കോളുകൾ എല്ലാം എന്റെ ഫോണിൽ വന്നുകൊണ്ടിരിക്കുക എന്നെ കാണാണ്ട്. ആ എന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞ് പുള്ളി പൊറോട്ട മേടിച്ചത് കോഴിക്കോട് നിന്ന് പൊറോട്ട ഒക്കെ മേടിച്ചത് കഴിച്ചപ്പം കോഴിക്കോട് ഇങ്ങനെ നിൽക്കുക. കോഴിക്കോട് ഏകദേശം 11 മണി 12 മണി കാണും. എന്നിട്ട് അവിടെ നിന്ന് നമുക്ക് വയനാട് ബസ് കിട്ടി. മറ്റേ എന്തെന്ന് പറ, ഈ വയനാട് ഒരു സ്റ്റേഷൻ ഉണ്ടല്ലോ ഏട്ടാ, എന്തായാലും പറയാ, ഈ മാനന്തവാടിയല്ല, ഈ പടിഞ്ഞാറത്തറ ഡാം. പടിഞ്ഞാറത്തറ ഡാം എന്ന് പറയുമ്പോൾ അപ്പുറത്തൊരു സ്ഥലത്തിലായിട്ട് ആ സ്ഥലത്തിന്റെ പേര് മറന്നുപോയി. ഏതായിട്ട് ഏട്ടാ? അല്ല, ഈ നമ്മുടെ വയനാട് ചുരമൊക്കെ കഴിഞ്ഞിട്ട് ഒരു സ്റ്റേഷൻ ഉണ്ടല്ലോ, ഒരു സ്ഥലം പറഞ്ഞു തരുമോ? ഈ നമ്മുടെ ചുരമൊക്കെ കഴിഞ്ഞ് മേമി കൽപ്പറ്റ. ഓക്കെ, കൽപ്പറ്റ, കൽപ്പറ്റ, യെസ്, കൽപ്പറ്റ. കൽപ്പറ്റയിലിറങ്ങി ഞങ്ങൾ. കൽപ്പറ്റയിലിറങ്ങി കൽപ്പറ്റയിൽ നിന്ന് ഞങ്ങൾ എന്താക്കി, ഓട്ടോറിക്ഷ പിടിച്ചു. അപ്പം ഞങ്ങൾ ഈ ചെറുക്കന്റെ നാത്തൂന്റെ ഭർത്താവിനോട് ഇവൻ വിളിച്ച് പറഞ്ഞു ഞങ്ങൾ കൽപ്പറ്റയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ ദാസേട്ടനാണ് കൊണ്ടത്. അപ്പോൾ ദാസേട്ടൻ പറഞ്ഞു കൽപ്പറ്റയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ച് പോരെ, പടിഞ്ഞാറ മീൻവെട്ടിയോ മീനമ്പാടിയോ അങ്ങനെ തോന്നുന്നു ആ സ്ഥലം. കൽപ്പറ്റയിൽ നിങ്ങൾ പടിഞ്ഞാറത്തറ ഡാം കഴിഞ്ഞിട്ട് അവിടെ നിന്നും പോകണം കേട്ടോ. അവിടെ നിന്ന് മീനുട്ടിയോ മീൻമുട്ടിയോ അങ്ങനത്തെ ഒരു സ്ഥലമുണ്ട്, അവിടേക്ക് വാന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്ന് വെളുപ്പിന് 4 മണി 3 മണി, വെളുപ്പിന് 3 മണിക്ക് ഞങ്ങളവിടെ എത്തി. ആ വെളുപ്പിന് ഞങ്ങളവിടെ എത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എന്റെ മോനെ ഓട്ടോറിക്ഷ ഇറങ്ങി. എനിക്കറിയില്ല ഇവര് നാത്തൂനെ ഞാൻ കണ്ടിട്ടില്ല, എല്ലാം കണ്ടു. അപ്പോൾ ദാസേട്ടൻ വെളിയിൽ വന്ന് നിൽക്കുന്നുണ്ട്. ദാസേട്ടൻ വന്നു വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പക്ഷേ ഞാൻ ചെന്നത് ഏത് ദിവസമായിരുന്നോ? ഒക്ടോബർ മാസത്തിലായിരുന്നു. ആ September, August, September, October, October മാസം നല്ല തണുപ്പുള്ള സമയമല്ലേ, ഒക്ടോബർ 25. എന്റെ പൊന്നു മോളെ, ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വയനാട് സ്ഥലം. ആ വയനാട് എത്തി. ഇവിടെ പടിഞ്ഞാറത്തറ നമ്മളെത്തി. നല്ല തണുപ്പ്, നല്ല തണുപ്പും ചേച്ചി. അയ്യോ മൊത്തം ഒരു വല്ലാത്തൊരു കാലാവസ്ഥ. നമ്മുടെ പെരുമ്പാവൂരിനേക്കാളും ഒക്ടോബർ മാസമൊക്കെ ആകുമ്പോൾ, നവംബർ ഒക്ടോബർ ആകുമ്പോൾ നല്ലൊരു എനിക്കൊന്നും ഈ മൂന്നാർക്ക് പോയ ഒരു ഫീലിങ്സ്, കാരണം വെച്ചാൽ അവിടുത്തെ ഒരു അന്തരീക്ഷമായിരുന്നു ആ സമാസങ്ങളിൽ. എന്നിട്ട് നേരെ അവരെ വീട്ടിൽ കൊണ്ടുപോയി, നാത്തൂന്റെ വീട്ടിൽ. അവിടെ ചെറുക്കൻ കൊച്ച്, പെൺകൊച്ച്, ചേച്ചി, ചേട്ടൻ, ഇവർ 4 പേര്. അവരുടെ ചെറിയ വീടായിരുന്നു, പെരപണി നടന്നുകൊണ്ടിരിക്കുകയാണ് അവരുടെ ചെറിയ വീട്. അവിടേക്കാണ് ഞാൻ നല്ല തണുപ്പ് കൂടെ സ്നേഹിച്ച പുരുഷനും, ഞാൻ സ്നേഹിച്ച പുരുഷൻ വേണ്ട. അയ്യോ, തന്നെ കേസ് നടന്നുകൊണ്ടിരിക്കുക അതിന്റെ പിന്നില്. എന്നിട്ട് ഞങ്ങൾ വയനാട്ടിൽ പോയി. അപ്പൊ എൻ്റെ മനസ്സിൽ ഭയങ്കര ടെൻഷനാണ്, വീട്ടിലെ അവസ്ഥ, എൻ്റെ അമ്മയും. അന്നത്തെ ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര കൂടെ ഒളിച്ചോടി പോകണ്ടെന്ന് ഞാൻ വിചാരിച്ചു, സീരിയസ്ലി. എന്നിട്ട് ഞാൻ അവരുടെ വീട്ടിൽ ചെന്ന്, ചെറിയ വീടായിരുന്നു കേട്ടോ, പെരപണി നടന്നുകൊണ്ടിരിക്കുന്നത് പറഞ്ഞു. അവരുടെ വീട് താഴെയൊക്കെ നല്ല ഇഞ്ചിത്തോട്ടവും തേയിലത്തോട്ടവും ഒക്കെയാ. അപ്പൊ എനിക്കറിയാം. അപ്പൊ ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഏകദേശം 3 മണി 4 മണിയൊക്കെ ആയിട്ട് അവിടെ ചെന്നപ്പം അങ്ങനെ അവരായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് എൻ്റെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. എനിക്ക് ഭയങ്കര ടെൻഷനായി. അപ്പൊ എന്നോട് പറഞ്ഞു, പ്രീത ചേച്ചി പറഞ്ഞു, ഇതാണ് ഞങ്ങളുടെ റൂം, ഇവിടെ കിടക്കാനൊന്നും സ്ഥലമില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മുള്ളാൻ മുട്ടിയിട്ട് വയ്യ. ബാത്റൂമില്ല അവിടെ. ഈ വയനാട്ടിൽ അന്ന് ബാത്റൂം ഉണ്ടായില്ല ചേച്ചി. ഇവരുടെ ബാത്റൂം എങ്ങനത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിലുള്ള പറമ്പിൽ രണ്ട് കുഴി കുത്തിയിട്ട് ഏറ്റവും മുകളിൽ പോകണം, മണ്ടയ്ക്ക് പോകണം, കുഴി കുത്തിയിട്ട് കുഴിമ 2 പട്ടിക കഷ്ണം വെച്ചിട്ട് കവച്ചിരിക്കണം. പോണ് മൂത്രം തീട്ട പോണ് കുഴിയിൽ. ആ ഒരു അന്തരീക്ഷമായിരുന്നു അവരുടെ. എനിക്കത് ശീലമില്ല. ഓക്കെ, ഇങ്ങനെ ടാർപ്പായ വെച്ച് കെട്ടും, വെറും മരത്തടി കഷ്ണം, കക്കൂസിന് കുഴി കുത്തുന്ന പോലെ കുഴി കുത്തിയിട്ട് ഒരു മടക്കാമര ഇവിടെ വെക്കും, ഒന്ന് ഇവിടെ വെക്കും, ഇങ്ങനെ ഇങ്ങനെ നടുക്ക് കുഴി. എനിക്കിതിന് പോയി ശീലമില്ല. ഓക്കെ, രാത്രി ഈ വെളുപ്പാൻ കാലത്ത് ഞാൻ വല്ല കാട്ടിലും പോയി തൂറേണ്ട ആവശ്യമുണ്ടോ? മൂത്രം ഒഴിക്കേണ്ട ആവശ്യം ഉണ്ടോ? എന്നിട്ട് കേക്ക് ഞാൻ പറഞ്ഞു, എനിക്ക് അവിടെ ഒന്ന് പോയി ചേച്ചി, ഞാൻ അങ്ങനത്തെ ശീലമില്ല. അതും രാത്രി 4 മണിക്ക്. ഇതല്ലേ കേക്ക്, ഇതാ അതിലേക്കാ വരുന്നത് ഇപ്പം ചേച്ചി. അതും ചെറിയ ചെറിയ ചാറ്റൽ മഴയും, അവർ ഷീറ്റല്ലേ മേഞ്ഞേക്കണ വീട്. ഞാനെന്നിട്ട് ഇരിക്കാൻ പറഞ്ഞു, പ്രീത ചേച്ചി എനിക്കിതൊന്നും ശീലം. അതും വെളുപ്പം കാലത്ത് ഈ താഴെ കിടന്ന വീട്ടിൽ നിന്ന് കുന്ന് കയറുക, കുന്നിൽ നിന്ന് ബാത്റൂമിൽ പോകാൻ എനിക്ക് പറ്റൂല, ഞാൻ ഇങ്ങനത്തെ ശീലമില്ലാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വെളിയിൽ പോയി മൂത്രം ഒഴിച്ചു, പുറത്ത് നല്ല മഴയല്ലേ. അങ്ങനെ മൂത്രം ഒഴിച്ച് കയറി വന്നപ്പോൾ ഞാനതൊന്നും അറിഞ്ഞില്ല ചേച്ചി. കുറച്ചേരം കഴിഞ്ഞപ്പോൾ വെളിയിൽ നിന്ന് മൂത്രം ഒഴിച്ചു.
വെളിയിലിരുന്ന് മൂത്രം ഒഴിച്ച് കയറി വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഞാൻ ഇങ്ങനെ കൈ കൊണ്ടപ്പോൾ കയ്യിൽ ഇങ്ങനെ അട്ട കയറുന്നു, കുഞ്ഞട്ട. ഇതിങ്ങനെ വലിയും, ഇങ്ങനെ വലിയും, ഇങ്ങനെ വലിയും, മൂന്നാല് അട്ട ചേച്ചി എൻ്റെ ഇവിടെ ഇവിടെ മല അട്ടയുടെ മേല. ഞാൻ പുറത്തു പോയിട്ട് എങ്ങനെയാണ് അട്ട വന്നതെന്ന് എനിക്കറിയില്ല. ചേച്ചി മഴ പെയ്യുമ്പോൾ മുകളിൽ നിന്ന് അട്ട ചാടിയതാണോ മഴയെന്ന് ഞാൻ ഇങ്ങനെയാണ് ഈ അട്ട കാണുന്നത്, ഇതെന്താന്ന് എനിക്കറിയില്ല. ഞാൻ ചേച്ചി എൻ്റെ മേത്ത് അട്ട ഇരിക്കുന്നു ചേച്ചി ഇവരിങ്ങനെ കളഞ്ഞു നോക്കി. അങ്ങനെ എന്നോട് അവർ പറഞ്ഞു ഇപ്പോൾ കിടന്നോളാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ പോയി കിടന്നു. അപ്പം ഞാൻ ബിജാനോട് പറഞ്ഞു, ബിജാനോ നീ കിടക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ ഡ്രസ്സ് ഇങ്ങനെ പൊക്കിയപ്പോൾ എൻ്റെ കാലിൻ്റെ ഇവിടെ ഇത്രോ വലിയ അട്ട ചേച്ചി, ഇവിടുന്ന് ഇവിടെ വരെ അട്ട ചോര കുടിച്ചിട്ടിരിക്കുന്നു. ഞാൻ എന്ത് വെച്ചാ പുതപ്പ് ഓടി ഓടി ചുറ്റും അയ്യോ എന്ന് പറഞ്ഞു. എനിക്കറിയില്ലല്ലോ, ഞാൻ ബസ്സിൽ നിന്ന് കയറിയതാണോ ഇവിടെ നിന്ന് കയറിയതാണോ ഒന്നും എനിക്കറിയില്ല. ഒരട്ട കയറി വെള്ളം കുടിച്ച് ചോര കുടിച്ച് ഇത്രോ നീളം ഇത്രോ തടിപ്പ്. ഈ മയിലട്ടട കണ്ടാൽ ഛർദ്ദിക്കാനും വരും. എൻ്റെ അട്ട വേറെ എവിടെയെങ്കിലും കയറിയോ? ഇല്ല, കയറിയില്ല. അങ്ങനെ ചേച്ചി അട്ട കയറി. അട്ട കയറി കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം 4 6 മണി 7 മണിയായി. അന്നത്തെ ഫസ്റ്റ് സ്റ്റേജ് മൊത്തം പോയി, അട്ട കയറി നശിപ്പിച്ചു. അപ്പോഴേക്ക് നേരം വെളുത്തില്ലേ, എല്ലാവർക്കും ജോലിക്ക് പോണ്ടേ, പിള്ളേരെ എഴുന്നേറ്റു, ചേച്ചി ഞാൻ എഴുന്നേറ്റു. അവിടെ എത്തിയതേ 4 മണിയായി വെളുപ്പിന്. പിന്നെ വർത്താനം പറഞ്ഞു ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ 6-7 മണി. അപ്പോഴേക്ക് നേരം വെളുത്തു, നേരം പുലർച്ചയായി. പിന്നെ എവിടെ ഉറങ്ങാൻ നേരം? പിള്ളേരും എഴുന്നേറ്റു, എല്ലാവരും എഴുന്നേറ്റു. പിന്നെ എനിക്ക് ബാത്റൂമിൽ പോകാൻ പറ്റുമോ? അപ്പൊ ഒന്നും നടന്നില്ല ആ സമയത്ത്. എന്നിട്ട് കേക്ക്, എന്നിട്ട് നേരം വെളുത്ത് പിള്ളേരൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് അവരെ പിള്ളേരൊക്കെ എഴുന്നേറ്റു. പല അപ്പൊ നല്ലൊരു അവരുടെ വീടിന്റെ മുറ്റത്ത് ഇറങ്ങുമ്പോൾ തന്നെ ചേച്ചി കാണുന്നത് ഫുള്ള് തേയിലത്തോട്ടവും ഈ ഇഞ്ചിത്തോട്ടവും. അങ്ങോട്ട് നോക്കുമ്പം റോട്ടിൽ കൂടെ ആദിവാസികൾ നടന്നു പോണതും നല്ലൊരു പ്രത്യേക ദൃശ്യം. നോക്കുമ്പോൾ അട്ടകളുടെ മേനയും. മനസ്സിലായോ? നല്ലൊരു അയ്യോ അന്നൊന്നും നടന്നില്ല സത്യം. എന്നിട്ട് നടന്നത് ഞാൻ പറഞ്ഞുതരാം, ഉച്ചയ്ക്ക് നടന്നത്, പേടിക്കണ്ട. എന്നിട്ട് നല്ലൊരു അന്തരീക്ഷം കേട്ടോ. അപ്പൊ ഞാൻ എന്താക്കി, എനിക്ക് ബാപ്പ എന്നോട് പ്രീതേച്ചി പറഞ്ഞു, biji ഇതാ വീട് കണ്ടോ, ഇത് ദാസന്റെ അനിയൻ്റെ വീടാ, അവിടെ ബാത്റൂമിൽ പോവാം, നിനക്ക് കുളിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ പ്രീതേച്ചി പ്രീതേച്ചിയുടെ അനിയത്തിയോട് ചെന്ന് പറഞ്ഞു, ഇവള് ഇപ്പൊ ഇവൻ്റെ കൂടെ വന്നതാണ്, അത്യാവശ്യം നല്ലൊരു ഫാമിലി പിറന്ന കുട്ടിയാണ്, അതിനൊന്നും ബാത്റൂം ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞ്.
അങ്ങനെ ഞാൻ അവിടെയാണ് ബാത്റൂമിലൊക്കെ പോയത്. കുഴപ്പം അവരുടെ ബാത്റൂമൊക്കെ അടിപൊളിയായിരുന്നു. നല്ല ബാത്റൂമും കുളിക്കാനൊക്കെ ഉള്ള അവിടെ പൈപ്പൊന്നുമില്ലായിരുന്നു. ഈ മറ്റേ മലയുടെ മുകളിൽ നിന്ന് ഓസിട്ട വെള്ളമുണ്ട്, കറുത്ത കുഞ്ഞു ഓസ്, ഓസിന്ന് വെള്ളം ഇട്ടിട്ടാണ് അവർ അവിടെ കുളിച്ചോണ്ടിരുന്നൊക്കെ. എന്നാണ് ആ വെള്ളം തീരുന്നത് അന്ന് അവരെ വെള്ളവും തീരും. അങ്ങനെ നല്ല തണുത്ത വെള്ളം. അങ്ങനെ അവിടെയൊക്കെ പോയി. അപ്പോൾ ഉച്ചയ്ക്ക് ആയപ്പോഴേക്കും പ്രീത ചേച്ചി എന്നോട് പറഞ്ഞു, biji, മക്കൾ സ്കൂളിൽ പോവാണ്, ഞാൻ ജോലിക്ക് പോവാണ്, ദാസേട്ടൻ രാത്രി 12 മണിയാകുമ്പോഴേ വരുള്ളൂ, ഞാൻ വൈകിട്ട് ഒരു ഏകദേശം രാവിലെ ഒരു 8:30 9 മണി ആയിട്ടുള്ളൂ കേട്ടോ. പ്രീതേച്ചി പറഞ്ഞു, ഞങ്ങളെല്ലാവരും പോവാണ്, നിങ്ങൾ രണ്ടുപേരും തനിച്ചുള്ളൂ റൂമിൽ, വീട്ടിൽ. ശരി, അയ്യോ എന്നെ ചിരിപ്പിക്കില്ല, അയ്യോ ചിരിപ്പിക്കില്ല ഏട്ടാ, ചേ. എന്നിട്ട് അപ്പോൾ പ്രീതേച്ചി പറഞ്ഞു, biji നിങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്കേ ഉള്ളൂ, ഞങ്ങളെല്ലാവരും പോവാണ്, പിള്ളേർ പഠിക്കാൻ പോകും, ദാസേട്ടൻ ജോലിക്ക് പോയാൽ 12 മണിക്ക് വരുള്ളൂ, ഞാൻ ഏകദേശം ഒരു 6 മണി 6 മണിയാകുമ്പോഴേ ഞാനും വരുള്ളൂ, നിങ്ങൾ എൻജോയ് ചെയ്യും, ഇഷ്ടംപോലെ റൂമുണ്ട്, എന്നിട്ട് നിങ്ങൾക്ക് കിടക്കാനും പറ്റിയില്ല, എൻജോയ് ചെയ്യാനും പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ തന്നെ പ്രീതി ചേച്ചിയുടെ ചേട്ടൻ വന്നപ്പോഴേക്കും മത്തി മേടിച്ചോണ്ട് വന്നു, 1 കിലോ മത്തി. അപ്പം എന്നോട് പറഞ്ഞു, കുഞ്ഞു മത്തി മേടിച്ചോണ്ട് വന്നേക്കാം biji, എന്നാ മത്തി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ കറി വെച്ച് വെച്ചേക്കാന്ന് പറഞ്ഞു, പിള്ളേർ വരുമ്പോഴേക്കും.